സർക്കാരിന് വേണ്ടപ്പെട്ടവർക്കൊക്കെ ഒരു അസാധാരണ സുരക്ഷ കൊടുക്കാൻ ഇപ്പൊ വന്ന സർക്കാരിന്, അതായത് കഴിഞ്ഞ 9 വർഷമായിട്ട് ഭരിക്കുന്ന സർക്കാരിന് ഒരു പ്രത്യേക കഴിവുണ്ട്. അങ്ങനെ സംരക്ഷിക്കപ്പെടുന്ന ഒന്നാണ് വീണ വിജയൻ, MR Ajith Kumar, P Sasi.
സംരക്ഷിക്കപ്പെടുന്ന വ്യക്തികളാണ് അല്ലെ?
വ്യക്തികളാണ്. അതെ, ഒരു പ്രസ്ഥാനമാണെന്ന് വേണേൽ ചുരുക്കി പറയാം. വ്യക്തികളൊരു പ്രസ്ഥാനമായി മാറിയ കഥ എന്നൊക്കെ പണ്ട് പറയില്ലേ, അതുപോലെയുള്ള വ്യക്തികളാണ് ഇവരൊക്കെ, വ്യക്തിത്വങ്ങളാണ് ഇവരൊക്കെ. അപ്പം MR Ajith കുമാറിന്, വീണ വിജയനെ സംബന്ധിച്ച് നമുക്ക് പറയാം മകളാണ്, സംരക്ഷിച്ചേ പറ്റൂ. പക്ഷെ MR Ajith കുമാറിനെ എന്തൊക്കെയോ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി സംരക്ഷിക്കുന്നു. പുതിയ DGP ആയിട്ട് നമ്മുടെ ഒരുപാട് വിമർശനങ്ങൾ നമ്മൾ മുമ്പ് മുമ്പ് പറഞ്ഞ് പറഞ്ഞ് മടുത്ത വിഷയമാണത്. റവാഡ ചന്ദ്രശേഖരനെ കൊണ്ടുവരുന്നു, പുതിയ റിപ്പോർട്ട് എഴുതാൻ റവാഡ ചന്ദ്രശേഖരന് ഒരു ജോലി കൊടുക്കുന്നു,
അല്ല, റവാഡ ചന്ദ്രശേഖരനെ ഗതികെട്ട് കൊണ്ടുവരേണ്ടി വന്നു. കാര്യം എന്ന് വെച്ചാൽ താൽക്കാലിക DGP പോസ്റ്റിലേക്ക് വരെ MR Ajith കുമാറിനെ കൊണ്ടുവെക്കാൻ വേണ്ടി നോക്കി, ഇൻചാർജ് എന്ന് വരെ.
കൊണ്ടുവരേണ്ടി വന്നു.
അപ്പൊ അത്രത്തോളം മീര ഇത്രയും പറയുമ്പോൾ അതിൽ മനസ്സിലാക്കാനുള്ളത് അത്രത്തോളം ഹോൾഡ് ഈ പറയുന്ന വ്യക്തിക്കുണ്ട്. പറഞ്ഞോളൂ, ബാക്കി പറഞ്ഞോളൂ.
അല്ല, അങ്ങനെ സംരക്ഷിക്കുന്നതിന്റെ പിന്നിലൊരു കാര്യമുണ്ടാവും, ഒരു നേട്ടമുണ്ടാവും. ഇപ്പൊ റവാഡയെ സംബന്ധിച്ച് ഒരുപാട് സഹിച്ചാണ് യോഗേഷ് ഗുപ്ത.
അതെ.
അത്രയ്ക്കൊന്നും ഇത് റവാഡയോട് ചെയ്തിട്ടില്ല പിണറായി. അപ്പം റവാഡ ഭയക്കുന്നുണ്ടോ പിണറായി എന്നും നമ്മൾ ചിന്തിക്കണം. ആ രീതിയിലാണ് ഇപ്പൊ കാര്യങ്ങൾ പോകുന്നത്. എന്ന് വെച്ചാൽ റവാഡയിന് ഒരു സമയത്ത് റവാഡ ചന്ദ്രശേഖരനെതിരെ നിന്നിരുന്നതാണ് കൂത്തുപറമ്പ് വെടിവെപ്പ്. അതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരാളോ ഇത്രയും ആരോപണങ്ങൾ പറയുകയും ഇത്രയും കുറ്റം പറയുകയും ചെയ്ത ഒരാളെ പേടിച്ച് ഭയഭക്തിയോടെയാണോ റവാഡ നിൽക്കുന്നത് എന്നതും ഒരു ചോദ്യമാണ്. അപ്പം MR Ajith കുമാറിനെ ഇനി എന്ത് ചെയ്യാനാണ് പിണറായി ഉദ്ദേശിച്ചിട്ടുള്ളത്?
അല്ല മീര, ഇതിനകത്ത് യോഗേഷ് ഗുപ്തയുടെ കാര്യം മീര പറഞ്ഞല്ലോ. യോഗേഷ് ഗുപ്തയുടെ കാര്യത്തിൽ, യോഗേഷ് ഗുപ്തയുടെ വിഷയത്തിൽ ഇവർ യോഗേഷ് ഗുപ്തയെ മാറ്റിയത് ഇവരുടെ നേതാക്കൾ ഇപ്പൊ പാർട്ടി സെക്രട്ടറി അടുത്ത് വരെ അന്വേഷണം എത്തുന്നു എന്ന രീതിയിൽ വിജിലൻസ് അന്വേഷണം വേണമെന്ന് PP ദിവ്യക്കെതിരെ ആരോപണം ഉന്നയിച്ച KSUവിന്റെ വൈസ് പ്രസിഡന്റ് ഷമാസിനോടൊക്കെ നമ്മൾ സംസാരിക്കുമ്പോൾ ആ KSU നേതാവ് നമ്മളോട് പറഞ്ഞ എന്തെന്നറിയോ? ഒരു പ്രാഥമിക അന്വേഷണം പോലും, ഒരു കേസ് കൊടുത്താൽ കേസ് കൊടുത്ത ആളിനെ വിളിച്ചിട്ട് അയാളുടെ മൊഴിയെടുക്കണം, എന്താ ഇതിനകത്ത് സംഭവിച്ചതെന്ന്. അതുപോലും ആ ചെറുപ്പക്കാരനോട് ഇതുവരെ ചോദിച്ചിട്ടില്ല. അതാണ് ഈ സർക്കാർ. അപ്പോ യോഗേഷ് ഗുപ്ത അല്ല, അവര് ഭരിക്കുമ്പോ
അത് എങ്ങനെ ചെയ്യും? വീണ വിജയൻ കഴിഞ്ഞാൽ ഇപ്പൊ പിണറായി സംരക്ഷിക്കുന്ന മറ്റൊരു മകളാണ് PP ദിവ്യ.
തീർച്ചയായിട്ടും. അപ്പോ അങ്ങനെ ഈ ഒരു അങ്ങനെ ഒരു പ്രാഥമികമായ അന്വേഷണം നടത്താതെ യോഗേഷ് ഗുപ്തയെ മാറ്റിയിട്ട് ഇവർക്ക് പറ്റിയത് അജിത് കുമാറിനെ ഇവർ സംരക്ഷിക്കാൻ നോക്കിയപ്പോഴത്തേക്ക് കേന്ദ്രത്തിൽ നിന്ന് അമിത്ഷാ പറഞ്ഞിട്ട് അവർക്ക് മറ്റൊരു വലിയ ആളിനെ കൊണ്ടിരുത്തേണ്ടി വന്നു. റവാഡയെ ഇവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചല്ല അങ്ങനെ ഒരു നീക്കം ഉണ്ടാവുമെന്ന്.
അല്ല, അതുകൊണ്ടാണ് പെട്ടെന്ന് പരസ്യ പ്രഖ്യാപനങ്ങളൊക്കെ തന്നെ പിണറായിക്കെതിരും ആയത്.
അല്ല, ആ ലിസ്റ്റിൽ മൂന്നാമത്തെ പേരുകാരനായിരുന്നു നിതിൻ അഗർവാള്. അത് കഴിഞ്ഞിട്ട് യോഗേഷ് ഗുപ്ത, മൂന്നാമത്തെ പേരാണ് റവാഡ വന്നത്. ഈ റവാഡ അവിടെ മുഖ്യമന്ത്രി ഓഫീസിൽ നോർത്ത് ബ്ലോക്കിൽ ഇദ്ദേഹത്തെ വന്ന് കണ്ട് എന്നെ DGP ആക്കണം എന്ന് പറഞ്ഞിട്ട് പോയി എന്ന് വരെ റിപ്പോർട്ടുണ്ടായിരുന്നു. അത് കേന്ദ്രത്തിൽ നിന്ന്
രഹസ്യ യോഗവും.
അമിത്ഷാ പറഞ്ഞിട്ടാണ് അത് ചെയ്തതെന്നാ പറയുന്നത്. അപ്പൊ ഇവര് അജിത് കുമാറിനെ ഇൻചാർജ് DGP ആക്കാൻ നോക്കിയപ്പോ അവർക്ക് മറ്റൊരു വലിയ വെള്ളിക്കെട്ടാണ് വന്നത്.
നിതിൻ ഗഡ്കരി വെച്ചതിലെ കളങ്കം ഇവർക്ക് ഒരിക്കലും മാറത്തില്ല. കൂത്തുപറമ്പിലെ 5 ചെറുപ്പക്കാരെ രക്തസാക്ഷികളാക്കിയതിൽ കാരണക്കാരനായ വ്യക്തി അവർ വെച്ചതിന്റെ അത് അവർക്ക് മാറില്ല. ഈ വരുന്ന ഇലക്ഷനിൽ അതിന്റെ പ്രതിഫലനം ഉണ്ടാവുക തന്നെ ചെയ്യും. അത് ബൈ പൊളിറ്റിക്കലി മറ്റ് പാർട്ടികൾ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നതാണ് ഇരിക്കുന്നത്. എന്നാലും കണ്ണൂർ പാർട്ടിക്കകത്തും യഥാർത്ഥ പാർട്ടി സ്നേഹികൾക്കും ആ ഒരു വിഷമം ഉണ്ട്. പിന്നെ എന്തിന് ഈ പാർട്ടി രക്തസാക്ഷികളുടെ പേര് പറഞ്ഞുകൊണ്ട് പാർട്ടി പിന്നെ ഇറങ്ങണം വർക്ക് ചെയ്യാനായിട്ട്? അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് അജിത് കുമാറിനെ മേൽ അജിത് കുമാർ പൂരം കലക്കിയ റിപ്പോർട്ട്, അജിത് കുമാർ ഇപ്പോ അദ്ദേഹത്തിനെതിരെ വന്നിരിക്കുന്ന സ്വത്ത് സമ്പാദന കേസ്, ഇതിലൊക്കെ നേരത്തെ ഇരുന്ന DGP Darvesh Sahib കൊടുത്തിട്ട് പോയ റിപ്പോർട്ട് എന്ന് പറയുന്നത് ആഭ്യന്തര സെക്രട്ടറി ഒപ്പിട്ട് പോയിരിക്കുകയാണ്. അതിന്റെ ഒരു നോംസ്, ഒരു ഹൈറാർക്കി അനുസരിച്ച് സംസ്ഥാന ഒരു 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 കമ്പനിയിലായിരുന്നാലും ഒരു സംസ്ഥാനത്തായിരുന്നാലും ഒരു ഹൈറാർക്കി ഉണ്ട്. ആ ഹൈറാർക്കി അനുസരിച്ച് ഒരു ആഭ്യന്തര സെക്രട്ടറി ഒപ്പിട്ട് പോയിരിക്കേണ്ട പേപ്പറാണ് അത്. DGP നോക്കി, മുമ്പത്തെ DGP കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിനെ പാടെ അവഗണിച്ചുകൊണ്ട് പുതിയതായിട്ട് വന്നിരിക്കുന്ന
കൃത്യവിലോപം നടത്തി എന്നൊക്കെ തന്നെ അന്ന് പറയുണ്ടായി.
ആ കൃത്യമായിട്ട് അദ്ദേഹം കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടില് മന്ത്രി രാജൻ വിളിച്ചിട്ട് ഇദ്ദേഹം ഫോൺ എടുത്തില്ല, അജിത് കുമാർ ഫോൺ എടുത്തില്ല. അജിത് കുമാറിന് കൃത്യമായി ഈ കാര്യങ്ങൾ നിയന്ത്രിക്കേണ്ടതായിരുന്നു, ഇദ്ദേഹം എന്തുകൊണ്ട് അത് ചെയ്തില്ല എന്ന കാര്യകാരണ സഹിതമാണ് കൊടുത്തത്. ആ കാര്യകാരണ സഹിതമുള്ള റിപ്പോർട്ട് മാറ്റിവെക്കാനും പുതിയതായി വന്നിരിക്കുന്ന DGPയെ കൊണ്ട് ഇതിന്റെ മേൽ നടപടികൾ ചെയ്യാനും സർക്കാർ തീരുമാനിക്കുന്നു പറഞ്ഞാൽ എന്താണ്? അതുപോലെ തന്നെ ഇപ്പൊ അജിത് കുമാർ
അതാണ് ചേട്ടൻ നമ്മൾ എല്ലാവരും മാധ്യമങ്ങളടക്കം പറയുന്നത് അസാധാരണ സുരക്ഷ.
തീർച്ചയായിട്ടും അത് കഴിഞ്ഞിട്ട് ഇപ്പൊ വന്നിരിക്കുന്ന വിജിലൻസ് അന്വേഷണം, ഇപ്പൊ വിജിലൻസ് അന്വേഷണത്തിന്റെ പ്രഖ്യാപനം വന്നല്ലോ.
വിചിത്രമായ വാർത്ത.
വിജിലൻസ് അന്വേഷണത്തിന്റെ ഇതിൽ വന്നപ്പോഴത്തേക്ക് ഇപ്പൊ സർക്കാർ മുഖ്യമന്ത്രിക്കെതിരെ വന്ന പരാമർശത്തിന് കോടതിയിലോട്ട് ഹൈക്കോടതിയിൽ പോകാൻ പോവാ.
ഹൈക്കോടതി പോവാം.
അപ്പൊ അതൊക്കെ മുഖ്യമന്ത്രി കാണിച്ചിട്ടല്ലേ അവർ ചോദിച്ചിരിക്കണം, മുഖ്യമന്ത്രി കാണിക്കാതെ ചോദിക്കില്ലല്ലോ. അപ്പൊ
ഇല്ല, കാണുന്നതിനെ പ്രതികരിക്കുന്നു, പ്രതികരിക്കുന്നവർ ഇവർക്ക് വലിയൊരു വെനയായി മാറുന്നു, അവരെ അങ്ങ് മാറ്റുന്നു.
അല്ല മീര, ഇതിനകത്ത് എനിക്ക് തോന്നിയിട്ടുള്ളത്, എൻ്റെ പരിമിതമായ അറിവിൽ, ഞാൻ എൻ്റെ ഇത്രയും നാളത്തെ ലൈഫ് എക്സ്പീരിയൻസിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒരു CPM മുഖ്യമന്ത്രി ഒരിക്കലും കാണിക്കാത്ത കാര്യങ്ങളാണ് പിണറായി വിജയൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതൊക്കെയാണ് സംഭവിക്കുന്നത്.
അദ്ദേഹം ചെയ്യുന്നത് തീർത്തും ഇത്തരത്തിൽ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് കോൺഗ്രസിലെ കരുണാകരൻ കാണിച്ചിരുന്നതാണ്. നമുക്ക് ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ച് അങ്ങനെ ഏതെങ്കിലും ഉദ്യോഗസ്ഥനെ അദ്ദേഹം സംരക്ഷിച്ചായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടോ? എന്റെ അറിവിൽ ഉമ്മൻചാണ്ടി ഏതെങ്കിലും ഉദ്യോഗസ്ഥനെ സംരക്ഷിച്ചായിട്ട് എനിക്കറിയില്ല. കഴിവുള്ള ഉദ്യോഗസ്ഥരെ അദ്ദേഹം കൂടെ നിർത്തിയിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ അദ്ദേഹം വേറെ ആരെങ്കിലുമൊക്കെ സംരക്ഷിക്കാനായി ശ്രമിച്ചായിട്ടൊന്നും എന്റെ അറിവിലില്ല. ഉദ്യോഗസ്ഥരെ IASകാരെയോ IPSകാരെയൊക്കെ സംരക്ഷിക്കാനായി ശ്രമിച്ചതെന്ന് എനിക്കറിയില്ല. ഏതായാലും നമുക്ക് മനസ്സിലാക്കാനുള്ള ഒന്ന് ഇത് മാത്രമേ ഉള്ളൂ, എന്തിന് ഇങ്ങനെ ഒരു സുരക്ഷാ കവചം, ഒരു എക്സ്ട്രാ ഒരു സംരക്ഷണം?
ഇപ്പൊ ആ ട്രാക്ടർ വിവാദമൊന്നും കേൾക്കാനില്ല.
അത് കോടതി തന്നെ പറഞ്ഞല്ലോ,
എന്താണ് ആ ഡ്രൈവർ എത്രത്തോളം കുറ്റം ചെയ്തു എന്നുള്ളത് സാധാരണക്കാർക്കും മനസ്സിലാവും.
അല്ല, അദ്ദേഹം പറഞ്ഞു ആ ഡ്രൈവർ എടുത്തെടുത്ത് ഓടിച്ചു, അത്രേ ഇതിനകത്ത് സംഭവിച്ചിട്ടുള്ളൂ.
ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ട് ബന്ധപ്പെട്ട മൊഴിയും ഇതിനിടെ നമുക്ക് പറഞ്ഞു പോകണം. സ്വർണ്ണക്കള്ളക്കടത്തുമായിട്ട് ഇന്റലിജൻസ് ADGP P Vijayan ബന്ധമുണ്ടെന്ന് വ്യാജ മൊഴി നൽകിയതിലും നിയമ നടപടിക്ക് അനുമതി തേടിയാണ് DGPക്ക് റിപ്പോർട്ട് നൽകിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും അതൊരു വിഷയം കൂടെയാണ്.
അജിത്തിനെതിരെ എന്ത് നടപടി ഉണ്ടാകുമെന്ന ആകാംക്ഷക്കിടെയാണ് ഇപ്പോ റിപ്പോർട്ട്.
അത് മറ്റൊരു പോലീസ് ഓഫീസറെ പേര് പറഞ്ഞല്ലോ, മറ്റൊരു പി വിജയനെ കുറിച്ച് ഇദ്ദേഹത്തോട് പറഞ്ഞത് മറ്റൊരു IPS ഓഫീസറാണ് എന്ന് പറഞ്ഞിരുന്നു.
പി വിജയന്.
അപ്പൊ ഇത്തരത്തിൽ പി വിജയൻ സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് പങ്കുണ്ട് എന്ന് അജിത് കുമാർ പറഞ്ഞ വാദം തെറ്റാണെന്ന് തെളിയിക്കത്തക്ക രീതിയിൽ, ആ ആരോപണം തെറ്റാണെന്ന രീതിയിൽ, ആ ആരോപണം തന്നെ തെറ്റാണ് എന്ന് മുൻ DGP ആയിരുന്ന ദർവേസ് സാഹിബിന് അതിന്റെ പോലീസ് തലത്തിൽ നിന്ന് തന്നെ അദ്ദേഹത്തിന് അവർക്ക് റിപ്പോർട്ട് കിട്ടി. എന്നിട്ട് ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെതിരെ എന്താ പറയാ, വിജയനെതിരെയുള്ള ഒരു നടപടിയും പാടില്ല. അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്തിരുന്നു, അതറിയാവോ? പി വിജയനെ സസ്പെൻഡ് ചെയ്തിരുന്നു. അങ്ങനെ ആ സസ്പെൻഷൻ തന്നെ മാറ്റിയതൊക്കെ ഈ റിപ്പോർട്ട് ചെന്ന ശേഷമാണ്. ഇപ്പോഴാണ് അദ്ദേഹം ആ സസ്പെൻഷൻ കഴിഞ്ഞ് വന്നത്, വിജയൻ വന്നത്.
അല്ല, അപ്പൊ എന്റെ സംശയം എന്താണെന്ന് അറിയോ ചേട്ടാ, നമ്മളിപ്പോ തുടക്കത്തിൽ പറഞ്ഞത് തന്നെ റവാഡ ഇതിൽ എന്ത് സ്വീകരിക്കും, എന്ത് നടപടി സ്വീകരിക്കും, അതനുസരിച്ചിരിക്കും നമ്മുടെ മറ്റ് കേസുകളിലേക്കുള്ള പോക്കുകൾ.
റവാഡയ്ക്ക് അല്ല, റവാഡയെ സംബന്ധിച്ച് റവാഡയെ ചിലപ്പോൾ റവാഡയെ കൊണ്ട് ചെയ്യിപ്പിക്കും. കാര്യം റവാഡയോട് ചിലപ്പോൾ നിങ്ങൾ ഈ റിപ്പോർട്ടുകളൊക്കെ അവിടെ ഇരിക്കട്ടെ, ഇനിയും കുറെ ദിവസം കൂടെ നീണ്ടു പോവാലോ, ഇനി ഒരു 7 മാസം 8 മാസം ഈ റിപ്പോർട്ട് ഇങ്ങനെ വെച്ച് തള്ളിക്കൊണ്ട് പോയാലും മതിയല്ലോ. ഇതിപ്പോ ആഭ്യന്തര സെക്രട്ടറി വരെ ഒപ്പിട്ട് കഴിഞ്ഞൊരു സാധനമാണ്. അതിനെയാണ്
അല്ല, സർക്കാർ ഇത് 2 തവണയൊക്കെ തള്ളണമെങ്കിൽ
അല്ല മീര, ഇതിനകത്ത് ഒന്നുമല്ല, ഇതിനകത്ത് പി ശശി ഗംഭീരമായിട്ട് കളിക്കുന്നുണ്ട്. പി ശശിയുടെ ഗെയിമാണ് ഇവിടെ നടക്കുന്നത്. പി ശശിയാണ് ഈ പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പോലീസ് വകുപ്പിലെ എല്ലാ കാര്യങ്ങളും പിണറായി വിജയൻ കണ്ണും പൂട്ടി ഇരുന്ന് കൊടുക്കുക ചെയ്യാനായിട്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ പി ശശിക്ക് ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ് ഈ പറയുന്ന അജിത് കുമാർ എന്ന് പറയുന്ന പോലീസ് ഓഫീസർ. പി ശശിക്ക് വേണ്ടപ്പെട്ട ആളാണ്
അല്ല, അപ്പൊ അതില് സത്യം ജനങ്ങളും നമ്മളും മനസ്സിലാക്കേണ്ടത് ആ മുൻ DGP കൊടുത്ത റിപ്പോർട്ടാണ് ശരി എന്നുള്ളതാണ്.
തീർച്ചയായിട്ടും.
ഇനി വരുന്ന റിപ്പോർട്ട് നമുക്ക് റവാഡയുടെ
അദ്ദേഹം ഇറങ്ങാറാകുന്ന അവസരത്തിലാണ് ആ റിപ്പോർട്ട് വരെ പിന്നെ അദ്ദേഹം കൊടുത്ത് അദ്ദേഹത്തിന് പിന്നെ പഴി കേൾക്കാൻ അദ്ദേഹത്തിന് കാര്യം സർവീസിൽ നിന്ന് ഇറങ്ങിയല്ലോ, അല്ലെങ്കിൽ അദ്ദേഹം കൂടെ അതിന്റെ പഴി പിന്നെയും കേൾക്കേണ്ടി വന്നേ.
അതെ.
ഏതായാലും ആ റിപ്പോർട്ട് ഒന്നുമല്ല എന്ന് പറഞ്ഞ് വാങ്ങി വെക്കുകയും റവാഡയെ കൊണ്ട് ഇനി ഒന്നേന്ന് അന്വേഷണം നടത്താൻ പോവുകയാണോ അല്ലെങ്കിൽ അതിന്മേൽ എന്തെങ്കിലും നടപടി എടുക്കൂ എന്ന് പറയുകയും ചെയ്യുമ്പോൾ സർക്കാർ സംവിധാനത്തിൽ ഒരു DGPക്ക് എന്ത് വിലയാണ് ഉണ്ടായിരുന്നത്?
അല്ല, ഇനിയിപ്പം മനസ്സിലാക്കാനുള്ളത് DGP Ravada ചന്ദ്രശേഖറിന്റെ നയവും വിശ്വാസ്യതയും. ഇപ്പൊ ചേട്ടൻ പറഞ്ഞതുപോലെ ഇപ്പൊ ഇതുവരെ അത് മടക്കണമെങ്കിൽ അതിൽ സത്യമുണ്ട്, അതിൽ സത്യമുണ്ട്.
അതെ, തീർച്ചയായിട്ടും അതിലെന്തൊക്കെയോ കാര്യം. ഈ മന്ത്രി രാജൻ വിളിക്കുമ്പോൾ എന്തുകൊണ്ട് ഇദ്ദേഹം ഫോൺ എടുത്തില്ല, എന്തുകൊണ്ട് ഇദ്ദേഹം ഉറങ്ങിപ്പോയത്, ഉറങ്ങിപ്പോയ ആള് ഫോൺ എടുത്തില്ല, പിന്നീട് അദ്ദേഹം അവിടുന്ന് മൂകാംബികയിൽ പോയി, അദ്ദേഹത്തിനെ വിളിച്ചിട്ട് അദ്ദേഹത്തിനെ കിട്ടിയില്ല, ഇങ്ങനെയൊക്കെയുള്ള കാരണങ്ങളിലൊക്കെ തന്നെ വല്ലാത്ത ദുരൂഹതയുണ്ട്.
ഉറങ്ങിപ്പോയതല്ലേ? അല്ല, റവാഡ തയ്യാറാക്കുന്ന റിപ്പോർട്ടിൽ ഏത് സ്വീകരിക്കും എന്നുള്ളതാണ്.
പിന്നെ ഇത് തീർച്ചയായിട്ടും അദ്ദേഹം റിപ്പോർട്ട് ഇപ്പൊ പഴയ ദർവേഷ് സാഹിബ് എടുത്ത റിപ്പോർട്ടും ഇനി അടുത്ത റവാഡ എടുക്കാൻ പോകുന്നു, ഇതിൽ എന്തായാലും പറ്റാൻ പോകുന്നത് റവാഡയ്ക്ക് ഇതൊരു കീറാമുട്ടിയാകും. കാരണം അദ്ദേഹത്തിന് അജിത് കുമാറിനെ സംരക്ഷിക്കണോ, അതേ ഇനി ഇതിലെ സത്യസ്ഥിതി വരണോ, സർക്കാരിനെ സംരക്ഷിക്കണോ എന്നുള്ളത് വരും. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതെല്ലാം കൂടെ കൂട്ടി വായിക്കുമ്പോൾ റവാഡയെ കൊണ്ട് പുതിയൊരു റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ അജിത് കുമാറിനെ സംരക്ഷിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകാനാണ് സാധ്യത.
അപ്പൊ ജനങ്ങൾ മനസ്സിലാക്കണം, പിണറായി
പിണറായിക്ക് അത്രയും വേണ്ടപ്പെട്ട ആൾ തന്നെയാണ്.
വേണ്ടപ്പെട്ട ആളാണ്, റവാഡയും ഉരുണ്ട തിരിഞ്ഞു എന്നുള്ളതും മനസ്സിലായി.
എത്ര തന്നെ ഇവിടെ റവാഡയും ചെയ്യും. കാര്യം അതെന്തുകൊണ്ടെന്ന് പറഞ്ഞുതരാം. കാര്യം അജിത് കുമാർ ആർക്ക് വേണ്ടിയാണ് RSS നേതാക്കളെ കാണാൻ പോയത്? പിണറായിക്ക് വേണ്ടിയാണ് കാണാൻ പോയത്. RSS നേതാക്കളെ കാണാൻ പോയതിന്റെ അടുത്ത 2-3 ദിവസങ്ങളിലാണ് പൂരം കലങ്ങിയത്. അപ്പൊ അങ്ങനെയുള്ളൊരു RSS ബന്ധമുള്ള അജിത് കുമാറിനെ സംരക്ഷിക്കേണ്ട കേന്ദ്ര ഗവൺമെന്റിന്റെ ബാധ്യതയാണ്. അപ്പൊ അമിത്ഷാ BJP സഖ്യം.
BJP സഖ്യം.
അപ്പൊ അമിത്ഷാ പറഞ്ഞിട്ടാണ് റവാഡ വന്നിരിക്കുന്നത്. അപ്പൊ റവാഡയ്ക്ക് പിണറായി വിജയനേക്കാളും അമിത്ഷായുടെ വാക്കുകൾ അനുസരിക്കേണ്ടി വരും.
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പാലം വിട്ട അങ്ങോട്ടും ഇങ്ങോട്ടും.
ഗിവ് ആൻഡ് ടേക്ക്, ഗിവ് ആൻഡ് ടേക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും. ഏതായാലും അമിത്ഷാ പറയും, റവാഡ കേൾക്കും, പുതിയ റിപ്പോർട്ട് കൊടുക്കും.